വിമതർ ബ്ലാക്ക്മെയിൽ ചെയ്താൽ മെത്രാന്മാർ ഒന്ന് പതുങ്ങും, പിന്നെ ഒന്ന് പരുങ്ങും. വിമതന്മാർ തെളിവ് സഹിതം ബ്ലാക്ക്മെയിൽ ചെയ്യുമ്പോൾ അതല്ലാതെ അവർക്ക് വേറെ വഴിയില്ല. വിമതരെ പരസ്യമായി വിമർശിച്ചാൽ വിമതർ അവരെ എയറിൽ നിർത്തും. മെത്രാന്മാർ വിമർശനം നിർത്തുമ്പോൾ വിമതർ അവരെ ഭൂമിയിൽ നിർത്തും. ഇത് വിമതന്മാരെ കൊണ്ട് മാത്രമേ പറ്റൂ. ഇതുപോലെ പണവും സ്വർണവും പെണ്ണും കൊള്ളയും മൂലം ഏറെ നിൽക്കുവാൻ പിതാക്കന്മാർ ഇഷ്ടപ്പെടുന്നില്ല. ചിലപ്പോൾ വിമതന്മാർ ഫേക്കായി ഉണ്ടാക്കിയതാകാം. എന്നാലും വിമതന്മാരുടെ അധരഫലങ്ങളാൽ മെത്രാന്മാർ കിടന്നു പുളയും. മെത്രാന്മാർ തിരിച്ച് പ്രതികരിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? പ്രവൃത്തിദോഷം മൂലം തിരികെ മിണ്ടുവാൻ കഴിയില്ല എന്നതാണ് സത്യം. മെത്രാന്മാരുടെ വാക്ക് കേട്ട് ഏകീകൃത ബലി പറഞ്ഞ് വഴക്കു കൂടിയ സഹോദരങ്ങളോട് മാപ്പ് പറയണം. വിശ്വാസികളും വിമതന്മാരോടൊപ്പം നിന്ന് മെത്രാന്മാരെ തെറി പറയണം. വഴക്കുണ്ടെങ്കിൽ അത് വിമതരും മെത്രാന്മാരുമായിട്ടാണ്. വിമതർ അവരെ പഞ്ഞിക്കിട്ടുകൊള്ളും. വിശ്വാസികൾ ഇനി വിമതരെ സഹായിക്കാം, അതാണ് നല്ലത്. ശത്രു ശക്തനാണെങ്കിൽ അവനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ് നല്ലത്, അല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ടല്ലേ വിമത വൈദികരെ മൊത്തം വിവിധ കമ്മിറ്റികളിലൊക്കെ തിരികെ കയറ്റി ഭരണം അവരെ ഏൽപ്പിച്ചത്. ആഭിചാര കുർബാന നടത്തിയവരുടെ കയ്യിൽ നിന്നും വിശ്വാസികൾക്ക് കുർബാന സ്വീകരിക്കാനുള്ള അവസരം ഒരുക്കി തന്നില്ലേ? അരമനയിൽ കയറി ബഹളമുണ്ടാക്കി പന്നിയെപ്പോലെ തൂക്കിയെടുത്ത് കൊണ്ടുപോയവരുടെ കയ്യിൽ നിന്നും കൂദാശ സ്വീകരിക്കാം. കുർബാന ഒരു ഷോ മാത്രമാണെന്ന് പറഞ്ഞ് അംഗീകരിക്കാം. മേജർ ആർച്ച് ബിഷപ്പിന്റെയും സാന്ദ്രി പിതാവിന്റെയും കോലം കത്തിച്ചവർക്ക് ഷെവലിയർ പട്ടം കിട്ടുമ്പോൾ ജയ് വിളിക്കാം. ഇനി കുരിശിനോട് ചേർന്ന് നിൽക്കുന്നവരെ, അതായത് ഏകീകൃത കുർബാന അർപ്പിക്കുന്ന വൈദികരെ തീർച്ചയായും കുരിശിൽ തറയ്ക്കും. അന്ന് പ്രധാന പുരോഹിതന്മാരായ അന്നാസും കയ്യപ്പാസും നിന്നതുപോലെ ഇന്നും രണ്ട് പ്രധാന പുരോഹിതന്മാർ നേതൃത്വം കൊടുക്കും. അവരെ ക്രൂശിക്കുക എന്ന വിമതക്കൂട്ടം ആർത്തു വിളിക്കും. അവരെ ആശ്വസിപ്പിക്കാൻ ഒരു ശിമയാനോ വെറോനിക്കയോ വരട്ടെ എന്ന് വിശ്വാസികൾക്ക് ആഗ്രഹിക്കാം. കുർബാനയെക്കുറിച്ചും പൗരോഹിത്യത്തെ സംബന്ധിച്ചും സഭയെ സംബന്ധിച്ചും അജ്ഞാതരായ ജനം. വചനം വളച്ചൊടിക്കുന്ന നീതിയുടെ വസ്ത്രമണിഞ്ഞ സ്വർഗീയ ജെറുസലേമിലെ പ്രതീകമായ മദ്ബഹയിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് അസത്യങ്ങളും അർദ്ധസത്യങ്ങളും വിളിച്ചു പറയുന്ന പുരോഹിതർ. എൻ്റെ കുഴപ്പമല്ലാത്തതുകൊണ്ട് ഞാൻ ഏത് കുർബാനയിൽ പങ്കെടുത്താലും എൻ്റെ കാര്യങ്ങൾ ഒക്കെ സാധിച്ചു കിട്ടുമെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു വിശ്വാസി സമൂഹം. ഇതൊക്കെയാണ് ഇന്നത്തെ syromalabar സഭ.